സോഷ്യൽ മീഡിയ വാർത്തയിലേക്ക് സ്വാഗതം. വയനാട് പുനരധിവാസ കേന്ദ്ര ഫണ്ട് വിഷയത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെ മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി PK Kunhalikutty. Muslim youth league സംസ്ഥാന കമ്മിറ്റി സംഘടിപ്പിച്ച Yuvajagren നേതൃ ക്യാമ്പിലായിരുന്നു കുഞ്ഞാലിക്കുട്ടിയുടെ വിമർശനം.
വയനാട്ടിന് കണ്ടില്ലേ, ഇപ്പോൾ ലോണാ കൊടുത്തത്. അതന്നെ പറഞ്ഞിരിക്കണേ എന്താ, ലോണായി കൊടുത്തിട്ട് മാർച്ചിന്റെ മുമ്പ് ചെലവാക്കണം അല്ലെങ്കിൽ മടക്കി തരണം എന്ന് ഒപ്പിട്ട് കൊടുക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതുപോലൊരു ദുരന്തം ഉണ്ടായിട്ട് കേന്ദ്ര ഗവൺമെന്റ് പെരുമാറുന്ന രീതി കണ്ടില്ലേ? ഞാൻ അതാണ് പറഞ്ഞത്, ഇവിടെ ഈ Palakkad തെരഞ്ഞെടുപ്പ് സമയത്ത് പറഞ്ഞത്, ഇവരെ ഭൂപടത്തിലേ കേരളമില്ല, അവരെ ഭൂപടത്തിൽ കേരളം ഉണ്ടാവാൻ പാടില്ല എന്ന് പറഞ്ഞതിന്റെ കാരണം അതാണ്. അത് ക്ലച്ച് പിടിക്കുന്നുമില്ല, കേരളത്തിൽ ക്ലച്ച് പിടിക്കൂമില്ല. കേരളത്തിനെ ഞെക്കി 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 കൊന്ന് രാഷ്ട്രീയമായി ഒരു കോർണർ ചെയ്ത് ചുമരിനോട് മുട്ടിച്ച് ശ്വാസം മുട്ടിച്ച് വടക്കാക്കി തനിക്കാക്കാനുള്ള പല പ്രവർത്തനങ്ങളും കേന്ദ്ര ഗവൺമെൻറ് നടത്തിക്കൊണ്ടിരിക്കുക.
News desk, social media channel.